നമസ്കാരം, വേണു പരമേശ്വറാണ്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി ഒരു കള്ളനെത്തുന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കൊച്ചിയിലെ പോഷ് ഏരിയ മനസ്സിലാക്കുന്നു. വളരെ സിമ്പിളായി ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രമെടുത്ത് ഏത് വീടും പൊളിച്ചു കയറുന്നു. മോഷണത്തിന് മുൻപും ശേഷവും യാതൊരുവിധ വെപ്രാളവും തിടുക്കവുമില്ലാതെ സ്വന്തം മുതല് കാക്കുന്നത് പോലെ കിട്ടിയ വിലപിടിപ്പുള്ളതെല്ലാം പങ്കുവയ്ക്കാൻ മറ്റാരുമില്ലാതെ ഒറ്റയ്ക്ക് ബലവത്തായൊരു ബ്രാൻഡഡ് ബ്രീഫ് കേസിൽ അടുക്കി വെച്ച് മുന്തിയ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് അന്നന്നത്തെ അന്നത്തിന് മാത്രം വക കണ്ടെത്തുന്നവന്റെ വീട്ടിൽ കയറി അരപ്പവനുമെടുത്ത് നാണം കെടാനൊന്നും ബീഹാർ robinhood എന്ന വിളിപ്പേരുള്ള മുഹമ്മദ് ഇർഫാനെ കിട്ടില്ല. കേറിയാൽ മിനിമം ഒരു കോടിയിൽ കുറഞ്ഞ കളിയില്ല ഇർഫാന്. മുഹമ്മദ് ഇർഫാന്റെ വിചിത്ര കഥകൾ കേട്ട് മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ് മണിക്കൂറുകൾക്കുള്ളിൽ ആളെ ഇരുമ്പഴിക്കുള്ളിൽ അടച്ചിട്ട keralapolice പോലും.
ആ, സംവിധായകൻ ശ്രീ ജോഷിയുടെ വീട്ടിൽ ഒരു കളവ് നടന്നിരുന്നു. ഏകദേശം ആ, ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളും ആ, മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളുമാണ് മോഷണം പോയത്. ആ, ആ മോഷ്ടാവിനെ പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു. അത് cochicity പോലീസിൻ്റെ ഒരു ആ, അഭിമാന നേട്ട- നേട്ടമാണ്. ആ, ഇതിന് വേണ്ടി പ്രവർത്തിച്ച ആ, ടീമിലെ team leader ആ, Shri Sudarshan, D C P law and order, അതുപോലെ തന്നെ A C P Shri Rajkumar, S H O south Shri Premanand Krishnan, അതുപോലെ ബാക്കി മെമ്പേഴ്സായ പാലാരിവട്ടം S H O Shri Richard, S ഐമാരായ അനിൽ, വിഷ്ണു, രവി, എ എസ് ഐമാരായ ജോസി, അനിൽ, സനി, പ്രശാന്ത് ആ, എന്നിവരാണ് ആ, ഇതിൽ പ്രവർത്തിച്ചത്. സൈബർ വിങ് വിങ്ങിൻ്റെ എസ് ഐമാരായ പ്രമോദ്, വിപിനും ആ, ഇതിൽ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ആ, കർണാടക പോലീസിൽ ശ്രീ രമൺ ഗുപ്ത I P എസിൻ്റെ ഒരു കോർഡിനേഷൻ മൂലമാണ് ആ, നമുക്ക് കോസ്റ്റൽ ഡിസ്ട്രിക്ട്സായ മാംഗ്ലൂർ, അതുപോലെ തന്നെ ഉടുപ്പി, കാർവാർ എന്നീ ജില്ലകളിലെ എസ് പിമാരുമായിട്ട് കോർഡിനേഷൻ നടത്താൻ പറ്റിയത്. അങ്ങനെ ഉടുപ്പി ജില്ലയിൽ വെച്ചാണ് ഈ മോഷ്ടാവിനെ പിടികൂടിയിട്ടുള്ളത്. ഇദ്ദേഹം ആ, ആറോളം സംസ്ഥാനങ്ങളിൽ പത്തൊമ്പതോളം കേസുകളിൽ പ്രതിയാണ്. തിരുവനന്തപുരത്ത് ഇതിനു മുമ്പ് ഭീമ ജ്വല്ലറി ഓണറിൻ്റെ വീട്ടിലും മോഷണം നടത്തിയിരുന്നു. ആ- ആ കേസിലെയും പ്രതിയാണ് kerala ത്തിൽ.
വിചിത്രവും ദുരൂഹവുമായ മുഹമ്മദ് ഇർഫാന്റെ അത്യന്തം ട്വിസ്റ്റുകൾ നിറഞ്ഞ ഫ്ലാഷ് ബാക്കിലേക്ക്. robinhood എന്ന സിനിമയിലൂടെ മലയാളിയെ ഒരു ഹൈടെക് കള്ളന്റെ കഥ പഠിപ്പിച്ച സംവിധായകൻ ജോഷിയുടെ വീട് തേടിയാണ് യഥാർത്ഥ robinhood എത്തിയത്. രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്ററോളം കാർ ഓടിച്ചെത്തി kerala ത്തിലെ ഏറ്റവും പോഷ് ഏരിയകളിലൊന്നായ എറണാകുളത്തെ സിനിമാ താരങ്ങളുടെ വീടുകൾ ഉൾപ്പെടുന്ന ഏരിയയിലെത്തി biharrobinhood അരമണിക്കൂർ കൊണ്ട് അടിച്ചു മാറ്റിയത് ഒന്നേകാൽ കോടിയുടെ മുതല്.
കള്ളന്മാർ ഏറ്റവും കൂടുതൽ മോഷണത്തിനായി തിരഞ്ഞെടുക്കുന്ന രാത്രി ഒന്നിനും മൂന്നിനും ഇടയ്ക്കുള്ള സമയം തന്നെയാണ് ബീഹാറിൽ നിന്നെത്തിയ ജാഗ്വാർ കള്ളനെന്നും robinhood എന്നും വിളിപ്പേരുള്ള മുഹമ്മദ് ഇർഫാനും തിരഞ്ഞെടുത്തത്. ചില്ലറ കള്ളന്മാരെ പോലെ ഒരുപാട് ടൂൾസ് കിറ്റൊന്നുമായിട്ടല്ല, പകരം കയ്യും വീശി ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം ഉപയോഗിച്ച് ഏത് വീടും കുത്തിപ്പൊളിച്ച് അകത്ത് കിടക്കുന്ന മുഹമ്മദിന് ഒരു കോടിയൊക്കെ ചെറിയ കേസ് മാത്രം. മോഷണം നടത്തിക്കിട്ടുന്ന മുതലിൽ നിന്ന് ഒരു കോടി രൂപ ചെലവിട്ട് ബീഹാറിലെ തന്റെ ഗ്രാമത്തിൽ ഏഴ് അടിപൊളി റോഡുകളാണ് ഈ പഠിച്ച കള്ളൻ പണിത് നൽകിയത്. കിട്ടുന്നതെല്ലാം ഭാര്യയും കുടുംബത്തിനും മാത്രമല്ല ഇർഫാൻ കൊടുക്കുന്നത്. ഓരോ മോഷണത്തിന്റെയും നിശ്ചിത പങ്ക് പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹം നടത്താനും മാരകമായ രോഗം ബാധിച്ചവർക്ക് ചികിത്സാ സഹായമായും ഈ നന്മ മരം നൽകുന്നു എന്നതാണ് വിചിത്രം. ഇർഫാന്റെ മോഷണ ചരിത്രം തുടങ്ങുന്നത് പതിനാല് വർഷം മുമ്പ് രണ്ടായിരത്തി പത്തിലാണ്. തന്റെ സഹോദരിയുടെ കല്യാണം നാടറിയുന്ന വിധത്തിൽ നാല് പേരെ വിളിച്ചു കൂട്ടി അത്യാഡംബരപൂർവ്വം നടത്തണമെന്നുള്ള ഏതൊരാങ്ങളയുടെയും ആഗ്രഹം മാത്രമേ മുഹമ്മദ് ഇർഫാനും ഉണ്ടായിരുന്നുള്ളൂ. സൗന്ദര്യ സംരക്ഷണവും സിക്സ് പാക്കും ഒക്കെ സൂക്ഷിച്ച് വിയർപ്പിന്റെ അസുഖമുണ്ടെന്ന് കരുതി ഗ്ലാമർ ബോയിയായി ജീവിക്കാൻ കൊതിച്ച ഇർഫാൻ അതിന് തെരഞ്ഞെടുത്ത എളുപ്പ വഴിയായിരുന്നു മോഷണം. ആദ്യ മോഷണം വിജയകരമായതോടെ ഇർഫാൻ ഇതൊരു തൊഴിലായി സ്വീകരിക്കുകയായിരുന്നു. ആഡംബര ജീവിതം ഇഷ്ടപ്പെട്ട ഇർഫാൻ പെൺകുട്ടികളെ വലവീശി പ്രണയിക്കുന്നതിലും വിദഗ്ധനായിരുന്നു. ഇതിനായി മെട്രോ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് തന്റെ പ്രവർത്തന മേഖല തിരഞ്ഞെടുത്ത ഇർഫാൻ സുന്ദരിയായ ഗുൽഷൻ പർവീണിനെ പ്രണയിച്ച് വിവാഹവും കഴിച്ചു. ആഡംബര ജീവിതം ഇഷ്ടപ്പെട്ട ഗുൽഷൻ ഇർഫാനെ ഇക്കാര്യത്തിൽ കടത്തിവെട്ടി. മോഷണം അത്ര ചെറിയ കാര്യമല്ലെന്നും തന്റെ ഭർത്താവ് ലോകത്തെ തന്നെ അറിയപ്പെടുന്ന ഒന്നാന്തരം കള്ളനായി അറിയപ്പെടണമെന്നും ആഗ്രഹിച്ച അപൂർവ ഭാര്യമാരിൽ ഒരാളാണ് ഗുൽഷൻ. ഭർത്താവിന്റെ മോഷണ കഥകൾ നാട്ടിൽ മൈക്ക് കെട്ടിവെച്ച് വിളിച്ചു പറഞ്ഞ് വോട്ട് തേടിയ ഗുൽഷൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കള്ളന്റെ പേരും വീരചരിതങ്ങളും എന്തിനേറെ കൊടും ക്രിമിനലായ മുഹമ്മദ് ഇർഫാന്റെ പടവും ഫ്ലെക്സിൽ വച്ച് വോട്ട് തേടി രണ്ടായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അന്തസ്സായാണ് വിജയിച്ചത്. ബീഹാറിലെ സീതാമർഹിയിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ഗുൽഷൻ പർവീണിന്റെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എന്ന ചുവന്ന ബോർഡും വലിയ മോഷണങ്ങൾക്ക് പോകുമ്പോൾ കാറിൽ ഘടിപ്പിക്കാൻ മുഹമ്മദ് സന്തോഷത്തോടെ വാങ്ങുമായിരുന്നു. ഇത്രയും മികച്ച മോഷ്ടാവായ മുഹമ്മദ് ഇർഫാനെ ഏറ്റവും കുറഞ്ഞത് ഒരു എം എൽ എ ആയി കാണണമെന്ന അടങ്ങാത്ത ആഗ്രഹമാണ് തനിക്കുള്ളതെന്ന് തെരഞ്ഞെടുപ്പ് റാലികളിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും മോഷണ കലയിലൂടെ എം എൽ എ ആകാൻ ആഗ്രഹിച്ച മുഹമ്മദിനെ കൈവിലങ്ങിട്ട് പൂട്ടി keralapolice അകത്താക്കി.
എന്തൊക്കെ പറഞ്ഞാലും തന്റെ ഭർത്താവ് മോശക്കാരനല്ലെന്നും പാവങ്ങളെ സഹായിക്കുന്ന ഒന്നാന്തരം നന്മമരമാണെന്നും മൈക്കിലൂടെ തന്നെ വിളിച്ചു പറയുന്ന ഗുൽഷൻ മോഷണത്തിന് കൂട്ടുനിന്നതിന് ഒരിക്കൽ അറസ്റ്റിലുമായിട്ടുണ്ട്. അതൊന്നും മുഹമ്മദ് പർവീൻ കുടുംബത്തിന് പുത്തരിയല്ലെന്നത് വ്യക്തം. കാരണം ഹൈദരാബാദിലെ കവർച്ചയ്ക്ക് ശേഷം ജാമ്യത്തിലിറങ്ങിയ മുഹമ്മദ് ഗൂഗിൾ സെർച്ച് ചെയ്ത ശേഷമാണ് കേരളത്തിലെ പണക്കാരുടെ മേഖല കണ്ടെത്തിയതും ജാഗ്വാർ ഉപേക്ഷിച്ച് ഹോണ്ട അക്കോർഡ് കാറിൽ ഭാര്യയുടെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ ബോർഡും വെച്ച് ഒറ്റയ്ക്ക് ആയിരക്കണക്കിന് കിലോമീറ്റർ കാർ ഓടിച്ച് സംവിധായകൻ ജോഷിയുടെ വീട്ടിലെത്തി സി സി ടി വി ക്യാമറയൊക്കെ കൈകൊണ്ട് ദിശ മാറ്റി വെച്ച് ജനലിളക്കി അകത്ത് കടന്ന് ഒന്നേകാൽ കോടി രൂപ വില വരുന്ന സ്വർണ്ണ വജ്രാഭരണങ്ങൾ അടിച്ചു മാറ്റി ഒരു ബ്രീഫ് കേസിലാക്കി ബീഹാറിന് മടങ്ങിയത്. പുലർച്ചെയോടെ മോഷണ വിവരമറിഞ്ഞ സംവിധായകൻ joshi തന്റെ വീട്ടിലാണെന്ന് വെളിപ്പെടുത്താതെ പോലീസിനെ വിവരമറിയിച്ചെങ്കിലും ജോഷിയുടേതാണ് വീടെന്ന് മനസ്സിലാക്കിയ പോലീസ് ഉടൻ തന്നെ ഉന്നതതല അന്വേഷണ സംഘത്തിന്റെ ടീമിനെ സജ്ജമാക്കി. സി സി ടി വിയിൽ നിന്ന് മോഷ്ടാവിന്റെ ചിത്രങ്ങൾ മനസ്സിലാക്കിയ പോലീസിന് മുഹമ്മദിന്റെ ഹോണ്ട അക്കോർഡ് കാറും കാറിന്റെ മുൻപിലെ ചുവന്ന ബോർഡും തുമ്പായി മാറി. നിമിഷം പോലും കളയാതെ നമ്മുടെ പോലീസ് കാറിന്റെ ഗതി മനസ്സിലാക്കിയപ്പോഴേക്കും ഒന്നര കോടിയോളം മുതലുമായി പതിവ് പോലെ മുഹമ്മദ് കാറോടിച്ച് കാസർഗോഡ് കടന്നിരുന്നു. കർണാടക പോലീസിനെ വിവരമറിയിച്ച kerala പോലീസും തൊട്ടടുത്ത വണ്ടിയിൽ പിന്നാലെ തിരിച്ചു. ഓരോ ചെക്ക് പോസ്റ്റിലും വിവരങ്ങൾ അടിക്കടി കൈമാറി kerala പോലീസിന്റെ നിർദ്ദേശപ്രകാരം മംഗലാപുരം കടന്ന് ഉടുപ്പിക്ക് സമീപം കോട്ട എന്ന പ്രദേശത്ത് പോലീസ് കൈകാണിച്ചപ്പോൾ നിർത്താതെ അമിത വേഗതയിൽ വാഹനം ഓടിക്കാൻ ശ്രമിച്ച മുഹമ്മദിനെ പിന്നാലെ പാഞ്ഞാണ് പോലീസ് വളഞ്ഞിട്ട് പിടിച്ചത്. കാറിനുള്ളിലെ ബ്രീഫ് കേസിൽ മോഷണം മുതലെല്ലാം ഭദ്രമായി സൂക്ഷിച്ചിരുന്ന മുഹമ്മദിനെ തൊണ്ടി സഹിതമാണ് കർണാടക പോലീസ് പിടികൂടി kerala പോലീസിന് കൈമാറിയത്. ചുരുക്കത്തിൽ മോഷണം നടത്തിയ മോഷ്ടാവ് തിരികെ വീട്ടിലെത്തുന്നതിന് മുൻപ് നമ്മുടെ പോലീസ് പ്രതിയെ തൊണ്ടി സഹിതം പിടികൂടി അഭിമാനമായി. മറ്റ് കള്ളന്മാരിൽ നിന്ന് മുഹമ്മദിനെ വേറിട്ട് നിർത്തുന്ന ചില കാരണങ്ങളുണ്ട്. മുഹമ്മദ് ഒരിക്കലും തന്റെ നാട്ടിൽ നിന്നോ തന്റെ സംസ്ഥാനത്ത് നിന്നോ മോഷണം നടത്തിയിട്ടില്ല. പകരം ഡൽഹി ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ മെട്രോ നഗരങ്ങളിലെ ആഡംബര വസതികളാണ് മുഹമ്മദിന് ഇഷ്ടം. ഇതിനു മുൻപൊരിക്കൽ കേരളത്തിലെത്തിയ മുഹമ്മദ് ഭീമ ജ്വല്ലറി ഉടമയുടെ വീട്ടിലും കവർച്ച നടത്തിയിരുന്നു. ആളും തരവുമൊക്കെ നോക്കി മാത്രം മോഷണം നടത്തുന്ന മുഹമ്മദ് രണ്ടായിരത്തി പതിനാറിൽ ഡൽഹിയിലെ ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ മുഹമ്മദ് കവർന്നിട്ടുണ്ട്. മറ്റൊരു മോഷണ കേസിൽ അറസ്റ്റിലായ ശേഷം കഴിഞ്ഞ മെയ്യിൽ പുറത്തിറങ്ങി ഹൈദരാബാദിൽ നിന്ന് സാമാന്യം മോശമല്ലാത്തൊരു മോഷണം നടത്തിയ ശേഷമാണ് ഈ കഴിഞ്ഞ ദിവസം panampillinagar ഇലെത്തി കവർച്ച നടത്തിയത്.
സ്വന്തം നാട്ടിൽ മോഷണം നടത്താതെ അന്യനാടുകളിലെ പണക്കാരുടെ വീടുകളിൽ നിന്ന് മാത്രം മോഷണം നടത്തി തന്റെ ഗ്രാമത്തിലെ പാവപ്പെട്ടവരെ സഹായിച്ച് ബാക്കി പണം കൊണ്ട് അടിപൊളിയായി കഴിയുന്ന മാതൃകാ ഭർത്താവിന് വേണ്ടി പരസ്യമായാണ് ഗുൽഷൻ വോട്ട് ചോദിക്കുന്നത് എന്നതാണ് വിചിത്രം. എന്തായാലും മമ്മൂക്കയെയും ലാലേട്ടനെയും സുരേഷ് ഗോപിയെയും ഒക്കെ വെച്ച് നല്ല നല്ല പോലീസ് കഥകളിലൂടെ ട്വിസ്റ്റുകൾ നിറഞ്ഞ കവർച്ച കഥകളും prithviraj ഇനെ വെച്ച് ഹൈടെക് കള്ളന്റെ കഥ പറഞ്ഞും നമ്മളെ വിസ്മയിപ്പിച്ച സംവിധായകനെ തന്നെ അമ്പരപ്പിച്ച മോഷണമായിരുന്നു ഇത്. അഭ്രപാളികളിൽ താൻ വരച്ചിട്ടതല്ല യഥാർത്ഥ മോഷണവും അന്വേഷണവും എന്നറിഞ്ഞ അങ്കലാപ്പിലാണ് മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ. മാത്രവുമല്ല, kerala പോലീസിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനം അഭ്രപാളികളേക്കാൾ വിസ്മയിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. നന്ദിയോടെ.